ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ ഇന്ത്യ ഗോട്ട് ലേറ്റന്റ് എന്ന ടാലന്റ് ഷോ പല വിവാദങ്ങളിലൂടെ കുപ്രസിദ്ധി ആർജിച്ചു വരികയാണ്. അതിൽ ഏറ്റവും വിവാദമായ ഒന്നാണ് ബീർ ബൈസെപ്സ് എന്നറിയപ്പെടുന്ന യൂട്യൂബറായ രൺവീർ അലഹബാദിയുടെ റീസെന്റ് എപ്പിസോഡിലുള്ള വളരെ ഇനപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പരാമർശം. ഈ പരാമർശം അശ്ലീലവും കുറ്റകരവുമാണെന്ന് വിമർശിക്കപ്പെടുകയും ഇത് നിയമ നടപടികൾക്കും പൊതുപ്രതിഷേധത്തിനും ഇടയാക്കുകയും ചെയ്തു. അതിന്റെ കൂടെ വന്ന വേറൊരു പ്രധാന വിവാദമാണ് മലയാളിയുടെ ഉച്ചാരണത്തിനെ, അതായത് ആക്സെന്റിനെ അനുകരിച്ച് കേരളത്തിന്റെ ഹൈ ലിറ്ററസി റേറ്റിനെ, അതായത് സാക്ഷരതാ നിരക്കിനെ കൊമേഡിയനായ ജസ്പ്രീത് സിംഗ് കളിയാക്കിയത്. ഹാസ്യത്തിന്റെ മറവിൽ റീജിയണൽ സ്റ്റീരിയോടൈപ്പ് പ്രോത്സാഹിപ്പിക്കുന്നതിന് മലയാളികളിൽ നിന്ന് ഈ ഷോക്കെതിരെ വളരെയധികം വിമർശനമുയർന്നു. ഇന്നത്തെ വീഡിയോ ഈ വിവാദങ്ങളെക്കുറിച്ചല്ല, മറിച്ച് എങ്ങനെയാണ് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് യൂണിയൻ ടെറിട്ടറീസുമുള്ള ഇന്ത്യയിൽ നമ്മുടെ കുഞ്ഞു കേരളം നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച ആദ്യ സംസ്ഥാനമായി മാറിയത് എന്നതിനെ പറ്റിയാണ്. ഹായ് എവരിവൺ, പുതിയൊരു പോണിടെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി എന്താണ് സാക്ഷരത? സാക്ഷരത എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷ വായിക്കാനും മനസ്സിലാക്കാനും എഴുതാനുമുള്ള കഴിവാണ്. ഇതിൽ ഹയർ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഫോറിൻ ലാംഗ്വേജസ്, അതായത് വിദേശ ഭാഷകൾ മനസ്സിലാക്കാനുള്ള കഴിവോ വരുന്നില്ല. ഇനി നമുക്ക് കേരളത്തിന്റെ സാക്ഷരതയുടെ ചരിത്രത്തിലേക്ക് നോക്കാം. ബുദ്ധിസവും വേദിക് ഹിന്ദുയിസവും അബ്രഹാമിക് റിലീജിയൻസിന്റെ സ്വാധീനവുമൊക്കെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പള്ളിക്കുടങ്ങളും എഴുത്തച്ഛന്മാരുമൊക്കെ ഇതിൽ ഉൾപ്പെടും. പ്രോഗ്രസീവായിട്ടുള്ള രാജവാഴ്ചയും, അതായത് ട്രാവൻകൂർ കിങ്ഡം, കൊച്ചിൻ കിങ്ഡം പോലുള്ള കിങ്ഡംസും ഇതിൽ പ്രധാന ഘടകങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി പുറപ്പെടുവിപ്പിച്ച യൂണിവേഴ്സൽ എലിമെന്ററി എഡ്യൂക്കേഷൻ വിളംബരം അക്കാലത്ത് കേട്ട് കേൾവി പോലും ഇല്ലാത്തതായിരുന്നു. ചുരുക്കത്തിൽ ഈ വിളംബരം ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരുടെയും പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം സ്റ്റേറ്റ് നൽകണ നൽകണമെന്ന് നിർബന്ധമാക്കി. ലോകത്തിൽ തന്നെ ഇതാദ്യമായിരുന്നു. ഇംഗ്ലണ്ടിൽ പോലും എലിമെന്ററി എഡ്യൂക്കേഷൻ ആക്ട് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ക്വീൻ വിക്ടോറിയയുടെ ഭരണത്തിന് കീഴിലാണ്. പാർവതിബായ് തമ്പുരാട്ടിക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ സ്വാതി തിരുനാൾ ഭരണം ഏറ്റെടുത്തപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പബ്ലിക് ഇംഗ്ലീഷ് സ്കൂൾ ഇന്ത്യയിൽ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്തു. പുതുതായി രൂപം കൊണ്ട കേരള സംസ്ഥാനത്തിന്റെ ഭരണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്നപ്പോൾ അവരുടെ പ്രകടന പത്രികയുടെയും മുഖ്യ ഘടകം സാക്ഷരത അല്ലെങ്കിൽ വിദ്യാഭ്യാസം ആയിരുന്നു.
ഈ ഗവൺമെന്റ് രണ്ട് പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഒന്ന് ഗ്രന്ഥശാല മൂവ്മെന്റ്, അതായത് ലൈബ്രറി മൂവ്മെന്റ്. രണ്ട് സാക്ഷരതാ മുന്നേറ്റം. ഇതുവഴി ഗ്രാമത്തിൽ ഗവൺമെന്റിന്റെ കീഴിൽ സ്കൂളുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇത് സാക്ഷരതാ പ്രസ്ഥാനമായി മാറി. പിന്നെ സമ്പൂർണ്ണ സാക്ഷരതാ മുന്നേറ്റം മുതിർന്നവർക്കുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. റീസെന്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അക്ഷരശ്രീ, അതുല്യം, ചങ്ങാതി പോലുള്ള പ്രോഗ്രാംസും കാണാം. വയസ്സായവർക്കും മൈഗ്രന്റ് ആയിട്ട് മൈഗ്രന്റ് തൊഴിലാളികൾക്കും വേണ്ടിയാണ് പ്രധാനമായും ഈ പ്രോഗ്രാംസ്. നൂറ് ശതമാനം ലിറ്ററസിയുടെ സ്വാധീനം കാരണം നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന സ്ത്രീ സാക്ഷരതയും തൊഴിലാളി പങ്കാളിത്തവും ഉണ്ട്. അതുപോലെ തന്നെ മെച്ചപ്പെട്ട ഹെൽത്ത് കെയറും ഇത് കാരണമാണ്. എന്നാൽ നാം എല്ലാം തികഞ്ഞവരാണോ? അല്ല. സാക്ഷരതയിൽ നൂറ് ശതമാനം ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത ലക്ഷ്യം ഫിനാൻഷ്യൽ ലിറ്ററസിയും ഡിജിറ്റൽ ലിറ്ററസിയും ആകണം. അതുപോലെ സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളം ഉയർന്ന സാക്ഷരതാ സംസ്ഥാനമായത് ഒരു ദിവസത്തിനുള്ളിൽ സംഭവിച്ച കാര്യമല്ല. ഇതിനു പിന്നിൽ അനേകം വർഷങ്ങളായുള്ള സാമൂഹിക പരിഷ്കാരങ്ങളും നയപരമായ വിദ്യാഭ്യാസവും ജനങ്ങളുടെ കൂട്ടായ ശ്രമവും ഉണ്ട്. സാക്ഷരത വെറും വായിക്കാനും എഴുതാനുമുള്ള കഴിവിൽ ഉപരി ബോധവൽക്കരണത്തിന്റെയും ചിന്താശേഷിയുടെയും പ്രതിഫലനമാണ്. കേരളത്തിന്റെ ലിറ്ററസി റേറ്റിനെ കുറിച്ചുള്ള ഈ വിവാദത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണെന്ന് കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.